ഞാനിത് ഇതൊക്കെ മാറ്റുകയാണ്. ഈ മോൾമുടിയൊക്കെ പാളയൊക്കെ പാളയൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വേസ്റ്റ് ബോർഡ് കൂടി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തണുപ്പിന് വേണ്ടിയാണ്. കണ്ടോ? അതുപോലെ തന്നെ ഹണി ചേമ്പറും വെച്ചു. ഹണി ചേമ്പർ ഇങ്ങ് മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം ഇത് സെറ്റടിച്ച് പോയിരുന്നു. കണ്ടോ? ഇതിലെ ഇതിലെ അടകളൊന്ന് ഞാൻ പരിശോധിച്ച് നോക്കുകയാണ്. ഒരട എടുക്കുകയും ചെയ്യണം വേറൊരു കൂടിന് വേണ്ടി. ഒരു കൂടിലെ റാണി വിരിഞ്ഞു ഒരു പ്രത്യേക സാഹചര്യത്തിൽ. ഒരടയേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരട എടുക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഈച്ചകളൊന്നും കുത്തുന്നില്ല. നമ്മൾ സാവകാശം അടകളെ എടുക്കണമെന്നേ ഉള്ളൂ. ആദ്യം നമുക്ക് എടുക്കാവുന്ന വശത്തെ അങ്ങ് എടുക്കുക. ഈ നമ്മൾ എടുക്കുന്ന ഈച്ചകൾ അറിയരുത്. ഇങ്ങനെ നമ്മൾ എടുക്കുന്നു. കണ്ടോ, എടുത്തു കഴിഞ്ഞു. ഒരട എടുത്തു കഴിഞ്ഞു. ഇത് കണ്ടോ, കണ്ടോ ഈച്ചകൾ. ഇത് കരിഞ്ഞൊടിയൻ ഈച്ചയാണ്. ഇത് ഒന്ന് സെറ്റ് വിരിഞ്ഞാണ്, നമ്മളെ കുത്തുന്നൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെ എടുക്കാം. നമ്മൾ ഒരടയോടെ എടുത്ത് കാണിക്കാം. നമ്മൾ സാവകാശം നോക്ക എടുക്കുക, വളരെ സാവകാശം. അവരുമായിട്ട് നല്ല കൂട്ടുണ്ടെങ്കിൽ ഉണ്ടോ, ഇതുണ്ടോ, കുത്തുന്നേ ഇല്ല. ഇത് കണ്ടോ, കണ്ടോ, കണ്ടല്ലോ. നമ്മൾ ഈ അടയെ എടുക്കാൻ പോവാണ് വേറൊരു കൂടിന് വേണ്ടി. എല്ലാം ഈ അടകളെല്ലാം നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് തന്നെ വെച്ചേക്കുക. ഉണ്ടോ, കുത്തിയില്ലല്ലോ. ഈ അടയോടെ നമ്മൾ അങ്ങോട്ട് വെക്കുന്നു, ഇച്ചിരി സ്പേസ് കൊടുക്കുന്നു. എന്നിട്ട് ഈച്ചയെ നമ്മൾ എങ്ങനെ കൊട്ടിയിടുന്ന കാണിക്കുക. കൊണ്ട് താഴോട്ട് മാറ്റുകയാണ്. നമ്മൾ പ്രത്യേക രീതിയിൽ പിടിച്ചാൽ അട ഒടിയും.
ചെറുതായിട്ട് തട്ടും നമ്മൾ. ഊതൊന്നും വേണ്ട, പൊക്കോളും. പുകയ്ക്കുകയും വേണ്ട, ഞങ്ങൾ സ്മോക്കർ ഉപയോഗിക്കുന്നേ ഇല്ല. കണ്ടോ?